ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾ, കമേലിയയുടെ പുതിയ വെറൈറ്റി, അതുപോലെ തന്നെ മാൻഡിവില്ല ചെടികൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നതും കുറച്ച് ഇൻഡോർ പ്ലാന്റുകളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ടൈഗർ ജമന്തി, ഗ്രീൻ ജമന്തി, നമുക്കതുപോലെ മാൻഡിവില്ല രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, വില കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
ഇനി
നമുക്ക് ചെടികൾ അയക്കാൻ കുറച്ച് ബോൾ ജമന്തി അങ്ങനെ കുറേ നമുക്ക് പെൻഡിങ് ഉണ്ട്. പൂജയുടെയൊക്കെ അവധി വന്ന കാരണം കുറച്ച് പെൻഡിങ് ആയിരുന്നു. ഈ ആഴ്ച തൊട്ടാണ് അയച്ചു തുടങ്ങിയത്. അപ്പം അവർക്കൊക്കെ അയച്ചതിന് ശേഷമേ നമ്മൾ ഈ വീഡിയോയിലെ ചെടികൾ നമ്മൾ അയച്ചു തുടങ്ങത്തുള്ളൂ. പിന്നെ നമുക്ക് ഫസ്റ്റ് മാൻഡിവില്ല കോംബോ ആണ്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലും ഗ്രൗണ്ടിലും ഇതുപോലെ രണ്ട് ടൈപ്പിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന മാൻഡിവില്ലയാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ രണ്ട് ടൈപ്പ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. റെഡും പിങ്കും ഒരു കോംബോയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ. അതുപോലെ മൂന്ന് കളറ് റെഡ്, പിങ്ക്, വൈറ്റ്, ഈ മൂന്ന് കളറിനും കൂടി എഴുന്നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ റെഡെന്ന് പറയുന്നത് കറുത്ത റെഡാണ്. ഇതിൻ്റെ ലീഫുകൾ തന്നെ കണ്ടറിയാം, ഒരു പ്രത്യേക കേളിയിൽ നല്ല വീതിയുള്ളതും കറുത്ത ഇലകളുമാണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ ഏത് കോംബോ ആണ് വേണമെന്ന് വെച്ചാൽ അങ്ങനെയും വാങ്ങിക്കാം. സെപ്പറേറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇത് പിന്നെ നമ്മൾ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം ഇതിനകത്ത് തയ്യാറാക്കാൻ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇപ്പോൾ വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതുപോലെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതല്ല നിങ്ങൾക്ക് നോർമൽ ടൈപ്പിലെ മാൻഡിവില്ല മൂന്ന് കളറിലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
നോർമൽ ടൈപ്പ്
ഇപ്പം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലീഫ് സാധാരണ നമ്മുടെ മാൻഡിവില്ലയാണ്. കണ്ടോ, ഇതിൻ്റെ ലീഫ് തന്നെ കണ്ടാലറിയാം. ഈ കവറിലുള്ള ഈ വലിപ്പത്തിലുള്ള മൂന്ന് കളർ നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്.
ഇനി നമുക്ക് കമേലിയ ചെടിയുടെ ഡാർഫ് വെറൈറ്റി, ഒത്തിരി ഹൈറ്റിൽ വരാതെ ബുഷി ടൈപ്പിൽ നിന്ന് പൂക്കുന്ന അഞ്ച് കളർ, അതും ഡിഫറെൻറ്റ് അഞ്ച് കളറുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കളറുകളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറുതിലേ പൂക്കുമെന്ന് ചോദിച്ചാൽ ഡാർഫ് വെറൈറ്റി ഉണ്ടോ, ചെറുതിലേ പൂത്ത് നിൽക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന കളറുകൾ ഇത് ഒന്ന് ഒന്നാ ഒന്നാമത്തെ കളറുകളാണ്. അപ്പോൾ കളറുകൾ നോക്കിക്കോ, നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അഞ്ച് കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പം മൂന്ന് കളറിൻ്റെ ഒരു കോംബോയും അതുപോലെ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും ഡാർഫ് വെറൈറ്റിയുടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡാർഫ് വെറൈറ്റി പ്ലാന്റ് നമ്മൾ ഇപ്പോൾ റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ ഡാർഫ് വെറൈറ്റി പ്ലാന്റിന് അഞ്ച് കളറിന് അറുന്നൂറ് രൂപയും അതുപോലെ മൂന്ന് കളറിന് മുന്നൂറ് രൂപയും. പിന്നെ ഏത് ചെടി എടുത്താലും നമുക്ക് അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. ഡാർഫ് വെറൈറ്റി ആകുമ്പം ഒത്തിരി ഹൈറ്റ് വരില്ല ഈ ചെടിക്ക്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒത്തിരി പ്ലാന്റുകൾ നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് അയച്ചതാണിത്.
അടുത്തത് നമുക്ക് ജമന്തി കോംബോ ആണ്. ഇതിൽ ഏത് ജമന്തി എടുത്താലും നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ. നാല് കളർ നമ്മളൊരു കോംബോയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
ഈ കോംബോയിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മൾ നാല് കളറായിരിക്കും കൊടുക്കുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രീൻ ജമന്തിയും ടൈഗർ ജമന്തിയും.
ഈ നാല് ജമന്തിയുടെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. പിന്നെ നമ്മൾ ചില ഫ്ലവർ വിരിയുന്നത് മിനിയേച്ചർ ടൈപ്പാണ്. അത് പ്ലാന്റ്സ് നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല. കണ്ടല്ലോ, ചിലത് നമുക്ക് മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതുകൊണ്ടാണ് വലിപ്പക്കുറവും ചിലതിന് വലിപ്പം കൂടുതലും വരുന്നത്. ഇനി നിങ്ങൾക്ക് ടൈഗർ ജമന്തി എക്സ്ട്രാ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ജമന്തിയും ടൈഗർ ജമന്തി നമുക്ക് രണ്ട് കളറുണ്ട് കേട്ടോ. ഈ ഗ്രീ യെല്ലോയിൽ മെറൂണ് വരുന്നതും ഈ പിങ്കിൽ ഇങ്ങനെ വൈറ്റ് വരുന്നതും. ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതുപോലെ ഈ ഗ്രീൻ ജമന്തി അല്ലെങ്കിൽ ഡാലിയ ജമന്തി എന്ന് പറയും. ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാവുന്നതാണ്.
ഇനി നമുക്ക് ഫിലോഡെൻഡ്രൻ വെറൈറ്റിയിൽ ഒരു ഒരു അലക്കേഷ്യ പ്ലാന്റും കൂടെ ചേർത്തിട്ട് നാല് വെറൈറ്റി നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസും നമ്മൾ കാണിക്കാം, അതുപോലെ അതിൻ്റെ റേറ്റും നമ്മൾ കാണിച്ചു തരാം. ഈ കാണിക്കുന്നതൊക്കെയാണ് ഇതിൻ്റെ കളറുകൾ. ഈ അലോക്കേഷ്യ ഒരു പ്ലാന്റ്, അതുപോലെ ഈ ഒരു വെറൈറ്റി ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ എടുത്ത് കാണിക്കുന്നത് നോക്കുക. ഈ ഇനി അടുത്തത് നെക്സ്റ്റ് ലീഫ് വരുന്നത്, ഈ ഒരു വേറെ ലീഫ് വരുന്നത് കണ്ടല്ലോ, രണ്ട് മൂന്ന്. പിന്നെ നമുക്ക് ഇത് മൂന്നാമത്തത് അലക്കേഷ്യ. പിന്നെ ഈ ലീഫ് വരും. ഈ നാല് കളറ് ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ നാല്
വെറൈറ്റി മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് കണ്ടോ. ഇതൊക്കെയാണ് കളറുകൾ. ഇനി അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് കേട്ടോ. ഈ ഈ കാണിക്കുന്ന ലീഫുകൾ വ്യത്യാസമുണ്ട്. രണ്ടെണ്ണം വെരിഗേറ്റഡ് ലീഫിൽ വരുന്നുണ്ട്, പിന്നെ ഒരെണ്ണം ബ്ലാക്ക് റബ്ബർ റബ്ബർ ലീഫുമാണ് കേട്ടോ. അപ്പം പ്ലാന്റ് സൈസ് ഇതാണ്. ഈ മൂന്നെണ്ണം നമ്മളൊരു കോംബോയിലാണ് മൂന്ന് വ്യത്യസ്ത ടൈപ്പ് കൊടുക്കുന്നത്. രണ്ടാമത്തെ ഇതാണ്, മൂന്നാമത്തത് താണ്ട് ഈ ബ്ലാക്ക് കളർ വരുന്നതാണ്. ഇത് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ വ്യക്തമായിട്ട്. അപ്പോൾ ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലൊരു കോംബോ ഓഫറാണ്. റബ്ബർ പ്ലാന്റ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചതാണ്. ഈ മൂന്ന് വെറൈറ്റി ഇപ്പോഴാണ് നമുക്ക് വന്നത്.
ഇനി നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തികളുണ്ട് കേട്ടോ, അധികം ഹൈറ്റ് വെക്കാത്തത്. ഇതുപോലെ പല കളറുകളാണ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.